നമസ്കാരം. ഹരിത കർമ്മസേന, നല്ല പേര്, മനോഹരമായ പേര്. അവർ ചെയ്യുന്ന ജോലിയും മനോഹരമാണ്. നമ്മൾക്കറിയാം, പ്ലാസ്റ്റിക്കുകൾ കൊണ്ട് ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് നിൽക്കുമ്പോൾ ഒരുപാട് ആളുകൾക്ക് ജോലിയും അതുപോലെ തന്നെ അമ്പത് രൂപ നമ്മളെ വീട്ടിൽ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ പ്ലാസ്റ്റിക്കും മാലിന്യവും എല്ലാം തരം തിരിച്ച് അത് അവർ കൊണ്ടുപോകുന്ന അതിന് അമ്പത് രൂപ കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് നഷ്ടങ്ങളൊന്നുമില്ല, കാരണം നമ്മുടെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കിയാവുന്ന ഒരു സംഭവമാണ്. പക്ഷേ മഞ്ചേരി മുനിസിപ്പാലിറ്റി ഇരുപത്തെട്ടാം വാർഡിൽ രാവിലെ രണ്ട് ദിവസങ്ങളായി നടക്കാനിറങ്ങുമ്പോൾ കാണുന്ന കാഴ്ചകളിലേക്കാണ് കൊണ്ടുപോകുന്നത്. മനോഹരമായ കാഴ്ച, ഹരിതകർമ്മസേനയുടെ ചെറിയ വികൃതികളും അതിൻ്റെ ഉത്തരവാദികൾ ആരാണെന്ന് വെച്ചാൽ അത് അവരിലേക്ക് എത്തിക്കുക. ഓക്കെ, കാണിച്ചു തരാം.
നിങ്ങൾ പുല്ലഞ്ചേരിക്ക് വരി, എന്ത് മനോഹരമായ ഗ്രാമമാണെന്നറിയോ? നിങ്ങൾക്കറിയില്ലേ, പ്രകൃതി രമണീയമായ സ്ഥലമാണ്. നിങ്ങളേ ഈ റോഡ് കണ്ടാണ്, ഇവിടെ നമ്മളെ ബാരിൽ വെച്ചിരുന്ന വേസ്റ്റുകളൊക്കെ നിങ്ങൾ പുറത്തേക്ക് വെച്ചോളി അറിഞ്ഞു. ആര്? നമ്മളെ കർമ്മസേന. സർക്കാരുകൾ നല്ല കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്, പക്ഷേ ഞമ്മക്കിതൊന്നും ബാധകല്ല. നിങ്ങൾ ഇങ്ങനെ വൃത്തിയാക്കൊന്നും വേണ്ട. നമ്മളെ ഗ്രാമത്തിൽ നിങ്ങൾ നിങ്ങൾ കൊടുത്താണ്ട് റോട്ടൊക്കെ കിട്ടി, എന്നിട്ട് ഇവിടെ നമ്മളെ നായ്ക്കളും പട്ടികൾക്കൊന്നും ഭക്ഷണമില്ലാതെ ഇങ്ങനെ നടക്കണുണ്ടെന്നേ ഓല് തിന്നട്ടെ. പിന്നെ നിങ്ങളിന്ന് നടന്നു പോകും മഞ്ചേരി പയ്യനാ സ്റ്റേഡിയത്തിന്റെ അടുത്തേക്കുള്ള ഈ വി ഐ പി റോഡല്ലത്. ഈ റോട്ടിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ബഡ്ഡയൊക്കെ കുത്തിപ്പൊടിച്ച് ഈ കണ്ട വേസ്റ്റുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടി കളിച്ചിട്ട് അങ്ങനെ നടന്നു പോകാൻ നടന്നു പോകുന്ന ആള് വാഹനമോ നിങ്ങൾ നിർത്തിയിട്ട് ഇതൊക്കെ എടുത്തിട്ട് അപ്പുറത്തൊക്കെ അപ്പുറത്തൊക്കെ ഇട്ടിട്ട് മാറ്റിയിട്ട് വാഹനം കൊണ്ട് പോവുക. പുല്ലഞ്ചേരി ഗ്രാമാണെന്നേ, പുല്ലഞ്ചേരി ചോദിക്കാനും പറയാനും അല്ലെങ്കിൽ തന്നെ വേസ്റ്റ് ഇടുന്ന സ്ഥലമല്ലേ ഈ പുല്ലഞ്ചേരി പറഞ്ഞത്. ഇതിന് കാര്യം ചോദിക്കാനും പറയാനുണ്ടോ? അപ്പൊ നിങ്ങൾ വന്നോളി, നല്ല വാസനുണ്ട്, നല്ല ഗ്രാമമാണ്. ഇങ്ങനെ വൃത്തിയുള്ള ഗ്രാമങ്ങൾ എവിടെയെങ്കിലും കണ്ടുകൂടോ? ഇല്ലല്ലോ. അതാണ് ഇരുപത്തെട്ടാം വാർഡ് പുല്ലഞ്ചേരിയിലെ. അല്ലെങ്കിൽ തന്നെ മഞ്ചേരി മുനിസിപ്പാലിറ്റിക്ക് എന്തോ ഒരു മനോഹരാണ്, എന്ത് പേരാണ്, ഹരിത കർമ്മ സേന, നല്ല പേര്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ വന്നോളി, കണ്ടോളി, കണി കണ്ടോളി നീ. ആ.
അപ്പോൾ ഇതാണ് ഇരുപത്തെട്ടാം വാർഡിലെ നിങ്ങൾ ഏത് ഗല്ലികളിലും ഏത് മെയിൻ റോഡുകളിലും നിങ്ങൾ പോയി നോക്കിക്കോളൂ, ഇങ്ങനെ കിടക്കുകയാണ് ഈ വേസ്റ്റുകൾ. അമ്പത് രൂപ വീട്ടിൽ നിന്ന് കൊടുക്കുന്നുണ്ട് താനും. ഈ അമ്പത് രൂപ കൊടുത്തിട്ട് ഇവർ ഒരു മാസം ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ നിങ്ങൾ വരുന്നത് വരെ പ പട്ടികൾക്കും പൂച്ചകൾക്കും പന്നികൾക്കും ഒന്നും കൊടുക്കാതെ ഇവിടെ സ്വരൂപിച്ച് വെച്ചിട്ട് നിങ്ങളത് ആ അമ്പത് രൂപ വാങ്ങിയതിന് ശേഷം നിങ്ങളതെല്ലാം പുറത്ത് വെച്ചോളൂ എന്ന് പറയുന്നു. പുറത്ത് വെച്ചിട്ട് നിങ്ങൾ കാണിക്കുന്ന ഈ ക്രൂരത ഉണ്ടല്ലോ, അത് വല്ലാത്ത ക്രൂരത കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഇന്നലെ ഞാൻ നടക്കാൻ വന്ന എന്നിട്ട് ഇന്ന് വന്ന് നോക്കുമ്പോഴും ഇതുപോലെ തന്നെയാണ് നായ്ക്കളും പട്ടികളും കാക്കകളും എല്ലാം കടിച്ച് പറിച്ച് റോഡിലിട്ടിരിക്കുകയാണ്. നിങ്ങൾ വരുന്ന ആ വാഹനം വരുന്ന ദിവസത്തിൽ നിങ്ങൾ എടുത്തു വെക്കാൻ പറയാം. അത് ഒരു മണിക്കൂറോ അരമണിക്കൂറിനുള്ളിൽ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ടല്ലോ, ഇതുപോലെ പാനക്കയം പഞ്ചായത്തുണ്ട്, അതുപോലത്തെ മറ്റു സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവർ ഈ കാശ് പിരിച്ചതിന് ശേഷം ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ആകുമ്പോഴേക്കും അവർ വാഹനങ്ങൾ വന്ന് കൊണ്ടുപോകുന്നുണ്ട്. എന്താണ് നിങ്ങൾക്ക് വേട്ടക്കോട് പുല്ലഞ്ചേരിയോട് ഇത്ര വല്ല ദേഷ്യം? വളരെ മോശമായി. അവിടുത്തെ നാട്ടുകാരുടെ എല്ലാവരുടെയും പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് സഹി കെട്ടിട്ടുണ്ട്, വളരെ മോശമായി. എന്താണ് നിങ്ങളൊക്കെ ചെയ്യുന്നത്? ശരിയല്ല ഇതൊന്നും.